Welcome to Easy Learning English Grammar Class Day nine. Today is the ninth day of our learning session and we are learning future perfect tense. എന്താണ് Future Perfect Tense എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. It is used to show an action that will be completed before a future time or event. അതായത് ഫ്യൂച്ചറിൽ ഒരു ടൈമിന് മുമ്പോ ഇവന്റിന് മുമ്പോ കംപ്ലീറ്റ് ആകുന്ന ഒരു പ്രവൃത്തിയെ കാണിക്കാനാണ് Future Perfect Tense use ചെയ്യുന്നത്. ഇനി നമുക്ക് അതിന്റെ സെന്റൻസുകളും സ്ട്രക്ചറും മനസ്സിലാക്കാം. Affirmative sentence, negative sentence and interrogative sentence എന്ന് മൂന്ന് കോളം കൊടുത്ത് സ്ട്രക്ചറും ഹൈലൈറ്റ് ചെയ്തേക്കുന്നു. ആദ്യത്തെ structure subject plus will have plus V three plus rest of the sentence ആണ് പോസിറ്റീവ് സെന്റൻസിന്റെ സ്ട്രക്ചർ. നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോൾ subject plus will not plus have plus V three plus rest of the sentence. Interrogative sentence വന്നപ്പോൾ will plus subject plus have plus V three plus rest of the sentence ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഹെൽപ്പിംഗ് വെർബ് ഏതാണ് വന്നിരിക്കുന്നതെന്ന് കൂടെ മനസ്സിലാക്കാം. Will have ആണ് ഇവിടുത്തെ ഹെൽപ്പിംഗ് വെർബ്. അത് എല്ലാ സെന്റൻസിലും അതുപോലെ തന്നെ സബ്ജക്റ്റിലും മാറ്റമില്ലാതെ അത് തന്നെയാണ് വരുന്നത്. മെയിൻ വെർബ് ഇവിടെ past participle form of the വെർബാണ് വന്നേക്കുന്നത്, അതായത് വി ത്രീ. അതും സെന്റൻസ് വരുന്നതനുസരിച്ച് മാറ്റമൊന്നുമില്ല. ഇനി നമുക്ക് എക്സാമ്പിൾസ് വൺ ബൈ വൺ മനസ്സിലാക്കാം, അപ്പോൾ കൂടുതൽ ക്ലാരിറ്റി കിട്ടും. ആദ്യത്തെ എക്സാമ്പിൾ മനസ്സിലാക്കാം. I will have finished my homework by seven P M. അതായത് ഈവനിങ്ങിൽ സെവൻ പി എമ്മിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ ഹോംവർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. ഐ എന്ന സബ്ജക്റ്റ് കഴിഞ്ഞിട്ടുണ്ട് will have helping verb, അത് കഴിഞ്ഞ് past participle form of the main വെർബാണ് finished ചേർന്നിരിക്കുന്നത്. നെഗറ്റീവ് സെന്റൻസ് മനസ്സിലാക്കാം. I will not have finished my homework by seven P M. അതായത് ഈവനിങ്ങിൽ സെവൻ പി എമ്മിന് മുമ്പ് ഞാൻ എൻ്റെ ഹോംവർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് നെഗറ്റീവ് സെന്റൻസ് വന്നിരിക്കുന്നത്. ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വന്നപ്പോൾ will I have finished my homework by seven P M. അതായത് ഈവനിങ്ങിൽ സെവൻ പി എമ്മിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ ഹോംവർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ടാകുമോ എന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. Will have ആണ് നമ്മുടെ ഹെൽപ്പിംഗ് വെർബ്. പക്ഷെങ്കിൽ ഇവിടെ വിൽ എന്ന വാക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് സബ്ജക്റ്റ് വന്നതിന് ശേഷമാണ് ഹാവ് വന്നേക്കുന്നത്. Will I have, ഇങ്ങനെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് അടുത്ത സെന്റൻസ് മനസ്സിലാക്കാം. She will have left before you arrive. നീ എത്തുന്നതിന് മുമ്പ് അവൾ പോയിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോൾ she will not have left before you arrive. നീ എത്തുന്നതിന് മുമ്പ് അവൾ പോയിട്ടുണ്ടാകില്ല എന്നാണ് നെഗറ്റീവ് സെന്റൻസ്. ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വന്നപ്പോൾ will she have left before you arrive. നീ എത്തുന്നതിന് മുമ്പ് അവൾ പോയിട്ടുണ്ടാകുമോ എന്നാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. അവിടെയും will then subject, അത് കഴിഞ്ഞാണ് have use ചെയ്തേക്കുന്നത്.
മൂന്നാമത്തെ എക്സാമ്പിൾ മനസ്സിലാക്കാം. They will have reached the destination in two hours. അതായത് രണ്ട് മണിക്കൂറിനുള്ളിൽ അവർ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. അവിടെ ദേ ആണ് സബ്ജക്റ്റ്, അതിനുശേഷം will have ആണ് യൂസ് ചെയ്തേക്കുന്നത്. Then past participle form of the main verb. Negative sentence വന്നപ്പോൾ they will not have reached the destination in two hours. രണ്ട് മണിക്കൂറിനുള്ളിൽ അവര് ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ടാവില്ല എന്നാണ് ഇവിടെ നെഗറ്റീവ് സെന്റൻസ്. ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വന്നപ്പോൾ will they have reached the destination in two hours. രണ്ട് മണിക്കൂറിനുള്ളിൽ അവര് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടുണ്ടാകുമോ എന്നാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. അടുത്ത ഒരു എക്സാമ്പിൾ കൂടെ മനസ്സിലാക്കാം. My sister will have left home by tomorrow morning. നാളെ രാവിലേക്കുള്ളിൽ എൻ്റെ സിസ്റ്റർ വീട്ടിൽ നിന്നും പോയിട്ടുണ്ടാകും എന്നാണ് ഇവിടെ പോസിറ്റീവ് സെന്റൻസ് പറയുന്നത്. അതിന്റെ നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോൾ my sister will not have left home by tomorrow morning. നാളെ രാവിലേക്കുള്ളിൽ എൻ്റെ സിസ്റ്റർ വീട്ടിൽ നിന്നും പോയിട്ടുണ്ടാവില്ല എന്നാണ് നെഗറ്റീവ് സെന്റൻസ്. ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വന്നപ്പോൾ will my sister have left home by tomorrow morning. നാളെ രാവിലേക്കുള്ളിൽ എൻ്റെ സിസ്റ്റർ വീട്ടിൽ നിന്നും പോയിട്ടുണ്ടാകുമോ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. നമ്മളിവിടെ എല്ലാ എക്സാമ്പിൾസും മനസ്സിലാക്കിയിട്ടുണ്ട്. Will have എന്ന ഹെൽപ്പിംഗ് വേർബാണ് എല്ലാ സെന്റൻസിലും എല്ലാ സബ്ജക്റ്റിന്റെയും കൂടെ യൂസ് ചെയ്തിരിക്കുന്നത്. വിൽ ഹാവിന്റെ അർത്ഥം നമ്മൾ ആദ്യം തന്നെ പഠിച്ചു, ഒന്നുകൂടെ പറയാം. ഫ്യൂച്ചറിൽ ഒരു സ്പെസിഫിക് ടൈമിന് മുമ്പ് ഒരു ആക്ഷൻ പൂർത്തിയായിരിക്കും എന്ന് പറയാൻ വേണ്ടിയാണ് will have use ചെയ്യുന്നത്. ഇവിടെ past participle form of the verb ആണ് എല്ലാ സെന്റൻസിന്റെയും കൂടെ വന്നിരിക്കുന്നത്, അതിന് മാറ്റമൊന്നുമില്ല. ഇത്രയുമാണ് മെയിനായിട്ട് നമുക്ക് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസിൽ മനസ്സിലാക്കാനുള്ളത്. ഇനിയും നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തത് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസിൽ ടൈം എക്സ്പ്രഷൻസ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. ഇവിടെ ടൈം എക്സ്പ്രഷൻസും അതിന്റെ എക്സാമ്പിൾസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് വൺ ബൈ വൺ നോക്കാം. ബൈ ടുമോറോ. ബൈ ടുമോറോ എന്ന് വെച്ചാൽ നാളേക്കുള്ളിൽ നിന്നാണ്. ഇവിടെ എക്സാമ്പിൾ കൊടുത്തേക്കുന്നത് she will have reached there by tomorrow morning എന്നാണ്. അതായത് നാളെ മോർണിംഗിനുള്ളിൽ അവൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. ബൈ നെക്സ്റ്റ് ഇയർ, അടുത്ത വർഷത്തിനുള്ളിലാണ് അതിനർത്ഥം. Example, I will have finished my graduation by next year. അടുത്ത വർഷത്തിനുള്ളിൽ ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ ഫിനിഷ് ചെയ്തിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. നെക്സ്റ്റ്, ബിഫോർ you arrive, നീ എത്തുന്നതിന് മുമ്പ്. They will have left before you arrive. നീ എത്തുന്നതിന് മുമ്പ് അവർ പോയിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. ബൈ the time, അപ്പോഴേക്കും. He will have slept by the time you call. നീ വിളിക്കുമ്പോഴത്തേക്കും അവൻ ഉറങ്ങിയിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. ഇൻ ടു അവേഴ്സ്, രണ്ട് മണിക്കൂറിനുള്ളിൽ. My mother will have reached home in two hours. രണ്ട് മണിക്കൂറിനുള്ളിൽ എൻ്റെ മദർ വീട്ടിൽ എത്തിയിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്.
ഇപ്പോൾ ഇവിടെ ടൈം എക്സ്പ്രഷൻസ് മനസ്സിലായെന്ന് കരുതുന്നു. ഇതാണ് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസിൽ ടൈം എക്സ്പ്രഷൻസ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസിന്റെ ലേണിംഗ് സെക്ഷൻ നമ്മൾ ഇതോടുകൂടി ഇവിടെ കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു. നമ്മൾ മൂന്ന് ലേണിംഗ് സെഷനിലായിട്ട് പെർഫെക്റ്റ് ടെൻസ് കംപ്ലീറ്റ് ആക്കി. Present perfect tense, past perfect tense and future perfect tense. ഒരു ക്വിക്ക് റെഫറൻസിന് വേണ്ടി ഒരു ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടെൻസും എക്സാമ്പിളും ടെൻസിന്റെ റൂളുമാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ്, അതിൻ്റെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. She has finished her homework. ആ ടെൻസിന്റെ റൂൾ വന്നപ്പോൾ action already done, unspecified time and action connected to the present. അതാണ് നമ്മൾ റൂൾ പഠിച്ചത്. ഇനി പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. അതിൻ്റെ അകത്ത് രണ്ട് എക്സാമ്പിൾ ആണ് കൊടുത്തേക്കുന്നത്. She had finished her homework before eight P M. അതിന്റെ റൂൾ വന്നപ്പോൾ completed an action before a specific time. രണ്ടാമത്തെ എക്സാമ്പിൾ വന്നപ്പോൾ she had finished her homework before her father reached. Two past actions. ആദ്യത്തെ ആക്ഷൻ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലും രണ്ടാമത്തെ ആക്ഷൻ സിമ്പിൾ പാസ്റ്റിലും. ഇനി ഇന്ന് നമ്മൾ പഠിച്ച future perfect tense, she will have finish her homework before eight P M. അതിന്റെ rule action will be done before a point of time in the future. ഇതോടുകൂടി നമ്മുടെ പെർഫെക്റ്റ് ടെൻസിന്റെ ലേണിംഗ് സെഷൻ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത ഒരു ലേണിംഗ് സെഷനുമായിട്ട് ഉടനെ കാണാം. Till then, bye.